ലൈംഗികാരോപണങ്ങളിൽ ആടിയുലഞ്ഞ താരസംഘടന അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ അടക്കം മുഴുവൻ ഭരണസമിതിയും രാജിവെച്ചിരിക്കുന്നു. ഓൺലൈനായി ചേർന്ന അടിയന്തര എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് കൂട്ടരാജി.
അങ്ങനെ വേണം, അങ്ങനെ വേണം. കാണടി പൂരം, മുനുഷ്യയുടെയും മക്കളുടെയും ഒരു ഗതികേടെ.
നേതൃത്വത്തിൽ താനിരുന്നപ്പോഴുണ്ടായ വിവാദങ്ങൾ മനസ്സ് വേദനിപ്പിച്ചെന്ന യോഗത്തിൽ വികാരാധീനനായി മോഹൻലാൽ പറഞ്ഞു.
പാവം, അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ.
2 മാസത്തിന് ശേഷം പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. അതുവരെ നിലവിലെ ഭരണസമിതി താൽക്കാലിക ഭരണ സംവിധാനമായി തുടരും.
ഇത് ആഘോഷത്തിന്റെ രാത്രിയാണ്. തലയ്ക്ക് വെളിവും കാലിന് ബലവുമുള്ള ഒരാൾ പോലും ഇന്നിവിടം വിട്ടു പോകരുത്.
അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് നേരത്തെ തന്നെ രാജിവെച്ചിരുന്നു.
ചെറുതും വലുതുമായ നിരവധി ചലച്ചിത്രങ്ങൾ അഭിനയിച്ചു കൂട്ടിയിട്ടും സ്വന്തം പിടിപ്പില്ലായ്മ, കയ്യിലിരിപ്പ്, അങ്ങനെ ഒട്ടനേകം കാരണങ്ങൾ കൊണ്ട് തന്റെ സാമ്രാജ്യങ്ങൾ തകർന്നടിഞ്ഞ് പൊളിഞ്ഞൂപ്പാടിളകി പാപ്പരായിരിക്കുന്ന ഈ മകനോട് കാരുണ്യം കാണിക്കണേ.
മോഹൻലാൽ ഈ വിഷയത്തിൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നതടക്കമുള്ള രൂക്ഷ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്നിരുന്നു. പൊതുസമൂഹം ഒരുപോലെ ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് ഇത്ര ദിവസമായിട്ടും മിണ്ടുന്നില്ല.
എടാ, ഇവൻ ആമറ അടിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ല. എടാ മോനെ, എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ?
ഇവൻ ഈ കുമ്പളങ്ങാമുറം ചെക്കൻ ഒരു സുഖമില്ലാത്ത കുട്ടിയാ. വിവരക്കേട് വിളിച്ചു പറയും, ജാതിയാലുള്ളതാ.
ധാർമ്മിക ഉത്തരവാദിത്തം മുൻനിർത്തിയാണ് രാജിയെന്ന് നേതൃത്വം പറയുന്നു.
വർക്കേ സംഗതിയാതൊന്നും അല്ല കേട്ടോ.
Justice Hema commission report പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളാണ് നടക്കുന്നത്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളടങ്ങിയ റിപ്പോർട്ട് പുറത്തുവരുന്നതിൽ ചില എതിർപ്പുകളും നിലനിൽക്കുന്നുണ്ട്.
ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമല്ലേ CMA? വാർത്തയെന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസം എഴുതി പിടിപ്പിച്ച് നമ്മളെയൊക്കെ നാട്ടിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയല്ലേ ചില പത്രക്കാര്. എന്റെ കർത്താവേ,
കഷ്ടകാലം വരുമ്പോ കൂട്ടത്തോടെ എന്നാണല്ലോ.
ചാണ്ടിച്ചായ, നമ്മളിവിടെ നിന്ന് ഒറ്റയ്ക്ക് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. കൂട്ടുപ്രതികളെയൊക്കെ വിളിക്കേ, എല്ലാരും കൂടെ ആലോചിച്ചാലേ ഇതിനൊരു പരിഹാരം ഉണ്ടാവും, അല്ലേ?
ഹലോ ഹലോ
ഹലോ,
സംഗതി സത്യ. ആ റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ എല്ലാരും അകത്തു പോകും.
Idavela Babu, Mukesh, Maniyanpilla Raju, Jayasurya, production controller Noble, പിന്നെ ഒരു അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന ആളിൽ നിന്നും എനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്.
മീഡിയ എടുത്ത് കടിച്ച് കൊടയും.
നടൻ സിദ്ദിഖിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് നടി പരാതി നൽകി. ഇമെയിൽ മുഖേന DGPക്കാണ് പരാതി നൽകിയത്.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ.
അതിന് ഞാനിപ്പോ എന്ത് ചെയ്തു?
കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
ഒരബദ്ധം പറ്റിപ്പോയി, നമ്മളെ കൈ വെടിയരുത്.
ഒരു സൈഡിൽ നിന്ന് ഓരോന്ന് കരയ്ക്കടുപ്പിക്കുമ്പോഴാ ഓരോ ഉടായ്പ പരിപാടികൾ.
കൊല്ലത്തെ MLA പറയാണ്, 2009 ഞാൻ വാട്സപ്പ് ചെയ്തു. നമുക്ക് എല്ലാവർക്കും അറിയാം 2009 വാട്സപ്പ് ഇവിടെ വന്നിട്ടില്ല എന്ന്. ഇറങ്ങിയത് തന്നെ, ലോഞ്ച് ചെയ്തത് തന്നെ 2009-ലാണ്. പക്ഷേ ഇങ്ങോട്ട് കേരളത്തിലോട്ടൊന്നും വന്നില്ല. അപ്പോൾ അത് പച്ചക്കള്ളം.
എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്താൽ കുത്തിക്കേറ്റി തന്നെ വായിക്കാത്ത. നീ ഇവിടെ കിടന്ന് നരകിച്ചപ്പോ നന്നായി കാണുമെന്ന് കരുതിയതാ എന്റെ തെറ്റ്. ചെരുപ്പെടുത്ത് എന്റെ ചെവ് കുറ്റിക്ക് അടിക്കണം.
ഏയ്, ഞാനതൊന്നും ചെയ്യില്ല.
ഇറങ്ങണ കഴിവറ പുറത്ത്.
അവര് വരുന്നുണ്ട്. അവരോട് എന്ത് പറയും?
ഞാൻ ജോലി രാജിവെച്ചെന്ന് പറഞ്ഞേക്ക്. എനിക്ക് ഉത്സവവും ഗാനമേളയുമായി യാതൊരുവിധ ബന്ധവുമില്ല. ഇതാ എന്റെ രാജ്യപാരിച്ചു.
Sorry
manager, good bye. എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
പാവം, അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ. പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി അല്ലേ?
ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇനി ഒരു അമ്മ മാറാൻ പോവുകയാണെന്ന് ചിലരൊക്കെ പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന പോലെയല്ല, പുതിയ ആളുകൾ വന്ന് പുതിയ അമ്മ ഉണ്ടാവും.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണം.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്ന് ഓരോന്നായി പ്രയോഗിക്കണം. ഈ സമയത്ത് നമ്മളെ കുത്താൻ വേറെ ആരെങ്കിലും നമ്മുടെ പിന്നിലുണ്ടോ എന്നൊരു കണ്ണു വേണം. അതുവരെ ദാ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ.